ഞാനെന്ന ഹിന്ദു വേറിട്ടതാണ്, നിങ്ങൾ മുസ്ലിമാണ് എന്ന തോന്നൽ എനിക്കുണ്ടാകുമ്പോഴാണ് എന്നിലൊരു സ്വയം സേവകത്വം രൂപപ്പെടുന്നത്. ആ പള്ളി പൊളിക്കുകയോ അല്ലെങ്കിൽ ആ പള്ളിയിൽ ഒരു ശിവലിംഗം ഉണ്ടാക്കുകയോ ഒരു ശിവക്ഷേത്രം ഉണ്ടാക്കുകയോ എന്നൊക്കെയുള്ളത് അവസാനത്തെ ഘട്ടമാണത്. ആദ്യത്തെ ഘട്ടം എന്താണ്? ഞാൻ ഹിന്ദുവാണ്, നീ മുസ്ലിമാണ് എന്ന ഒരു ഭാവത്തെ സൃഷ്ടിച്ചാൽ മാത്രമേ അതിനെന്ത് ചെയ്യാൻ പറ്റൂ, അതിനവിടെ ചേക്കേറാൻ പറ്റത്തുള്ളൂ. കാര്യം ആ ഒരു ഒന്നായി നിൽക്കുന്ന ആളെ രണ്ട് ഭാവത്തിലേക്കാക്കിയാൽ അവിടെ ഈ ഭീകരതക്ക് സ്ഥാനമുണ്ട്. ഒരു പൗരാണികമായ ഒരു പ്രദേശത്തെ അവിടുത്തെ, കാരണം നമ്മളൊരു പ്രദേശത്തേക്ക് എടുക്കുമ്പോൾ ഇപ്പോൾ കോഴിക്കോട് നമ്മളെടുക്കുകയാണ്. അപ്പോൾ ആ കോഴിക്കോടിൻ്റെ പ്രൗഢിക്കനുസരിച്ച് ഇവിടെയുള്ള മുസ്ലിം വിശ്വാസികൾ ഒരു മുസ്ലിം പള്ളി പണിയും. അതിൽ ചിലപ്പോൾ കേരളത്തിൻ്റെ വാസ്തുകലയുണ്ടാവും, നമ്മുടെ വാസ്തുകലയൊക്കെ അതിൽ ചേർന്നിട്ടുണ്ടാവും. അത് കുറേ വർഷങ്ങൾ കഴിയുമ്പം പറയാണ് കേരളത്തിൻ്റെ വാസ്തുകല ചേർന്ന ഒരു പള്ളിയാണത്, ക്ഷേത്ര വാസ്തുകലയാണ് അതിലുള്ളത്, അതൊരു ക്ഷേത്രമാണ് എന്നൊരാൾ പറഞ്ഞാൽ അത് കാണുന്ന ഒരു 500 ആളോട് പറഞ്ഞാൽ അതിൽ 400 ആൾ വിശ്വസിച്ചില്ലെങ്കിലും അതിൽ 100 ആൾ ചിലപ്പോൾ പറയും അത് സത്യമാണല്ലോ. അങ്ങനെയുള്ള പള്ളികളാണ് ഇവർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ആ ഒരു കാലഘട്ടത്തിലെ വാസ്തുശില്പപരമായി അവർ ഇപ്പം അമ്പലം അല്ലേ, അമ്പലങ്ങൾ കാണുമ്പോൾ നമ്മളുടെ പള്ളിക്കെന്താ അങ്ങനെ ഒരു രസകരമായൊരു അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുമ്പോൾ വിശ്വാസികൾക്ക് കുറച്ചുകൂടി ഒരു ആകർഷകത്വം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു അവിടുത്തെ വാസ്തുകലയെ ആ ഒരു പള്ളിയിൽ പ്രതിഷ്ഠിക്കും. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ കുറേ വർഷങ്ങളായിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അല്ലെ RSSൻ്റെ ഒരാൾ പറയാണ് ഇത് അവിടെ ശിവൻ ഇരിപ്പുണ്ട്, കാരണം അത് ശിവക്ഷേത്രത്തിൻ്റെ വാസ്തുകലയാണ് അതിൻ്റെ മുകളിലുള്ളത്, അതിൻ്റെ ഉള്ളിൽ മണ്ണ് കുഴിച്ചാൽ അതിൽ ശിവലിംഗം കാണാൻ പറ്റും എന്ന് പറയുമ്പോൾ കുറച്ച് ആളുകൾ അതിനെ പിന്തുടരും. അപ്പോൾ പിന്തുടരുമ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ ഇഷ്ടമുള്ള ഒരു കോടതിയിൽ അവർ ഇത് സമർപ്പിക്കും, കോടതിയാക്കി ഇതെടുക്കും, ചിലപ്പോൾ അത് മണ്ണ് മാന്താൻ പറയും, അത് പൊളിക്കാൻ പറയും, ഇങ്ങനെ പല കാര്യങ്ങളും നടക്കും. അപ്പോൾ ഇത് ശരിക്കു പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഒരു സമത്വമുണ്ട്. ഇപ്പോൾ അയോധ്യയിലൊക്കെ ഞാനൊക്കെ ഒരുപാട് തവണ പോയതാണ്. അവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്കും അവിടുത്തെ ഹിന്ദു സഹോദരന്മാർക്കും അവിടെ ഒരു കുഴപ്പമില്ല. അവിടെ എല്ലാവരും ഒരുമയോടുകൂടി നിൽക്കുന്നു. അവർക്ക് ക്ഷേത്രമോ പള്ളിയോ അവർക്കങ്ങനെ ഒരു പ്രത്യേകമായിട്ടൊന്നും അവിടെ ഒന്നുമില്ല. അവിടെ പള്ളിയുള്ള സമയത്ത് അവരങ്ങനെയാണ്, അവിടെ ഇപ്പോൾ അമ്പലമുള്ള സമയത്തും അവരങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമത്വമുണ്ട്. ആ സമത്വം ഇങ്ങനെ മുന്നോട്ട് പോയാൽ RSSൻ്റെ ആശയങ്ങളെ സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം അവിടെ RSSൻ്റെ ആശയങ്ങൾക്ക് സ്വാധീനം ഉണ്ടാവില്ല. നമ്മൾ ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് ഒരു കൂട്ടുചേർന്നുകൊണ്ട്, ഇപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ നമ്മളിപ്പോൾ പല ആളുകളും ഈ മുസ്ലിം സുഹൃത്തുക്കൾ, സഹോദരന്മാർ, വിശ്വാസികളായ ആളുകൾ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ പറയും, ഇപ്പോൾ താനൂർ മേഖലയൊക്കെ അവരൊക്കെ ഇങ്ങനെ പറയും, കോട്ടക്കൽ ഈ മേഖലയിൽ, മലപ്പുറം മൊത്തം എടുക്കാം നമുക്ക്, ഈ മേഖലയൊക്കെ ഇവിടെ കോഴിക്കോടാണെങ്കിലും അല്ലേ, ഇപ്പോൾ ഓണം അവിടുത്തെ മുസ്ലിം ആരും നേരെ തൊട്ടടുത്ത ഒരു ഹിന്ദു ആ വീടുണ്ടെങ്കിൽ ചോറ് വെക്കൂല, ഇവരെല്ലാവരും കുടുംബസമേതം പോയി അവിടെ പോയി ഭക്ഷണം കഴിക്കും. ഇത് ആശയത്തിൻ്റെ, ഈ RSS എന്ന് പറയുന്ന ആശയത്തിനെതിരാണ് ഈ ഒരുമ. ഒരുമയുണ്ടായാൽ RSS ഇല്ല. അതിൽ ഞാൻ വേറിട്ട ഒരു ഹിന്ദുവാണെന്ന് തോന്നുമ്പോൾ മാത്രമാണ് അവിടെ എന്നിൽ RSS ഉണ്ടാകുന്നത്. ഞാനെന്ന ഹിന്ദു വേറിട്ടതാണ്, നിങ്ങൾ മുസ്ലിമാണ് എന്ന തോന്നൽ എനിക്കുണ്ടാകുമ്പോഴാണ് എന്നിലൊരു സ്വയം സേവകത്വം രൂപപ്പെടുന്നത്. ഈ സ്വയം സേവകത്വം ഈ സ്ഥലങ്ങളിൽ രൂപപ്പെടാതിരിക്കുന്നതിന് കാരണം അവിടെ ഒരുമയാണ്, സമത്വമാണ്. ഈ സമത്വത്തെ ഇല്ലാതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിലെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം. അപ്പോൾ ഇതിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടോടുകൂടി നമ്മൾ ഒരുമിച്ചൊരു എന്താ പറയുക, ഒരു ബസ് സ്റ്റോപ്പിലോ ഒരുമിച്ചിരുന്ന് കഥകളും ചിരിച്ചും സ്വകാര്യതകളും എല്ലാം പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുഃഖങ്ങളും വേദനകളും സന്തോഷങ്ങളും ഒക്കെ പങ്കിടുന്ന ഒരു സമയത്താണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, അത് ഇവിടെ ഉള്ള പല കാശി ക്ഷേത്രത്തിൻ്റെയൊക്കെ ക്ഷേത്ര കലയുമായിട്ട് ഇതിനെന്തോ ഒരു ബന്ധമുണ്ട്, ഈ പള്ളിക്ക് ബന്ധമുണ്ട്, കണ്ടോ ആ തൂണ് കണ്ടോ? അപ്പോൾ ഇതിൽ ഇത് ഈ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് കിടന്നുറങ്ങുന്ന ആളുകൾ ചിന്തിക്കും, ശരിയാണല്ലോ, ഇവ ഒരാൾ ചിന്തിച്ചാൽ മതി, ആ കൂട്ടായ്മയെ അവിടെ അവസാനിച്ചില്ലേ, അത് ശരിയാണല്ലോ. അപ്പോൾ കോടതി കൊടുക്കും, കോടതി പറയും മാന്താൻ പറയും. അപ്പോൾ ആസ്ട്രോളജി അല്ല ഇങ്ങനെ ഈ പുരാവസ്തു വകുപ്പിനെ അവരെല്ലാം വിളിച്ച് ഇത് മാന്തും. ഇത് മാന്തുമ്പം തന്നെ അതിനിടയിൽ ആ രൂപപ്പെട്ട ഒരു സമത്വമുണ്ട്, അവരെല്ലാവരും വേറിട്ട് നിൽക്കും. ആ ശരി, ഇത് ഷോ, അപ്പോൾ ഞാൻ ഹിന്ദു അവൻ മുസ്ലിം എന്ന നിലയിലേക്ക് അവർ രണ്ട് ഭാവങ്ങളിലേക്ക് നിൽക്കും. ഈ ഭാവമാണ് ആർക്ക് വേണ്ടത്? RSSന് വേണ്ടത്. ആ പള്ളി പൊളിക്കുകയോ അല്ലെങ്കിൽ ആ പള്ളിയിൽ ഒരു ശിവലിംഗം ഉണ്ടാക്കുകയോ ഒരു ശിവക്ഷേത്രം ഉണ്ടാക്കുകയോ എന്നൊക്കെയുള്ളത് അവസാനത്തെ ഘട്ടമാണത്. ആദ്യത്തെ ഘട്ടം എന്താണ്? ഞാൻ ഹിന്ദുവാണ്, നീ മുസ്ലിമാണ് എന്ന ഒരു ഭാവത്തെ സൃഷ്ടിച്ചാൽ മാത്രമേ അതിനെന്ത് ചെയ്യാൻ പറ്റൂ, അതിനവിടെ ചേക്കേറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പ്രധാനപ്പെട്ട RSS ഇപ്പോൾ പറയുന്ന എല്ലാ മുസ്ലിം പള്ളികളിലും ശിവനുണ്ടെന്നും കൃഷ്ണനുണ്ടെന്നും ഒക്കെ അതിപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ശിവനെക്കുറിച്ച് പഠിച്ചാലും കൃഷ്ണനെക്കുറിച്ച് പഠിച്ചാലും അതെല്ലായിടത്തും ഉണ്ട്. ഇപ്പം നരസിംഹാവതാരം തന്നെ പറയുന്നില്ലേ, തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ഉണ്ട്, പള്ളിയിലും എല്ലാം ഉണ്ട്. അതങ്ങനെയുള്ളൊരു സംവിധാനമാണ് ആ ഒരു ഹിന്ദു എന്ന സംവിധാനം. അങ്ങനെയാണ്, എല്ലാറ്റിലും ഉണ്ട്, ഈ മൈക്കിലും ഈ ലൈറ്റിലും എല്ലാം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് ഹിന്ദു. അപ്പം പിന്നെ അവിടെ പ്രത്യേകിച്ചൊരു ശിവലിംഗം ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. അതിൻ്റെ കാര്യം ആ ഒരു ഒന്നായി നിൽക്കുന്ന ആളെ രണ്ട് ഭാവത്തിലേക്കാക്കിയാൽ അവിടെ ഈ ഭീകരതക്ക് സ്ഥാനമുണ്ട്. ഈ ഭീകരതയുടെ വിത്ത് അവിടെ വിതക്കാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഒരു ശാഖ തുടങ്ങാം. കാരണം അവിടെ ശിവക്ഷേത്രം വേണമല്ലോ, അല്ലെ അവിടെ ഒരു കൃഷ്ണക്ഷേത്രം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ശാഖ ഇവിടെ തുടങ്ങാം. അപ്പോൾ ഈ ശാഖ ഇവിടെ തുടങ്ങിയാൽ ഇവിടുത്തെ കൂട്ടായ്മ അവസാനിച്ചു.
ഇവിടെ ആ ഒരുമിച്ച് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ചേർത്തെടുത്ത ഒരു കാലമുണ്ടല്ലോ. ഞാൻ മുസ്ലിമാണെന്നോ ഞാൻ ഹിന്ദുവാണെന്നോ എൻ്റെ കുലം ഏതാണെന്നോ എൻ്റെ ജാതി ഏതാണെന്നോ ഞാൻ ഏത് ഗോത്രത്തിൽ നിന്ന് വന്നതാണെന്നോ ഒന്നുമില്ലാതെ ഒരുമിച്ച് പങ്കിട്ട ആ ഒരു സൗഹൃദത്തിൻ്റെ ഒരു സമരസത്തിൻ്റെ ഒരു കാലമുണ്ടല്ലോ. ആ കാലം അവിടെ പൂർണ്ണമായിട്ട് പോവുകയാണ്. ആ നാട്ടിൽ പിന്നെ ഒരു ഭീതിയിലേക്ക് വരികയാണ്. ഇപ്പുറത്തെ ഒരു ബസ് സ്റ്റോപ്പ് അത് മുസ്ലിം, നീ എടുത്തോ, ഞാൻ അപ്പുറത്തെ ബസ് സ്റ്റോപ്പ് എടുക്കാം എന്ന് പറഞ്ഞ് ഈ കൂട്ടായ്മ ഇങ്ങനെ വേർതിരിച്ച് പോവുകയാണ്. അതാണ് ഇപ്പം നടക്കുന്നത്.